ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് വൈഫിനൊപ്പം കശ്മീരിലേക്ക് പോയത്. പോയതിൽ ആദ്യം പോയ സ്ഥലം ഈ പഹൽഗാമും ബൈസ്രാൻ വാലിയും ഒക്കെയാണ്. പഹൽഗാമിൽ എത്തിയതിന് ശേഷം അവിടെ നിന്ന് കുതിരക്കാരോട് ബാർഗെയിൻ ചെയ്ത് കുതിരയെ കയറി അവിടെ നിന്ന് ഒന്ന് രണ്ട് മണിക്കൂറോളം കുതിരപ്പുറത്ത് യാത്ര ചെയ്ത് വേണം ഈ ബൈസ്രാൻ വാലി, അതായത് മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് എത്താൻ തന്നെ. പോകുന്ന വഴിക്ക് നല്ല അതിമനോഹരമായ വാലീസാണ്, ഭയങ്കര ഭംഗിയാണ്, മെഡോസാണ്. കാരണം ഇപ്പോൾ മഞ്ഞുകാലമല്ല, സ്പ്രിങ് ആണ്. അപ്പോൾ മഞ്ഞുകാലത്തെക്കാളും കൂടുതൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സമയമാണ്. ചെറിയ ചെറിയ അരുവികളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും നിർത്തി നമ്മൾ കൂടെ വരുന്ന ഒരു കുതിരക്കാരൻ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തരാറുണ്ട്. ഞങ്ങളോടൊപ്പം വന്നതൊരു മുത്തശ്ശനായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് പെഹൽഗാമിൽ നിന്ന് രണ്ട് മണിക്കൂറോളം യാത്ര ചെയ്ത് വേണം ഈ ബൈസ്രാൻ വാലി, അതായത് മിനി സ്വിറ്റ്സർലാൻഡിൽ എത്താനായിട്ട്. ഇവിടുത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഏരിയ ആണ് മിനി സ്വിറ്റ്സർലാൻഡ് പറയുന്നത്. അത്രയും ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പോകുന്ന വഴിക്ക് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് പെഹൽഗാം എന്ന് പറയുന്ന ജംഗ്ഷൻ എത്തിയതിനു ശേഷം നമ്മൾ വാലിയിലേക്ക് കയറുമ്പോൾ, ഈ മെഡോസിലൂടെ പോകുമ്പോൾ അവിടെ നിന്ന് നമുക്കൊരൊറ്റ സെക്യൂരിറ്റി ഫോഴ്സിനെയും കാണാൻ സാധിക്കില്ല. കാരണം എൻ്റെ വൈഫ് ഞങ്ങളുടെ കൂടെ വന്ന കുതിരയ്ക്കൊപ്പം വന്ന മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവിടെ വാലീസിലേക്ക് സെക്യൂരിറ്റി ഫോഴ്സസ് ഉണ്ടോ, അല്ലെങ്കിൽ മലയുടെ മുകളിൽ സെക്യൂരിറ്റി ഫോഴ്സ് നിൽപ്പാ നിൽക്കാറുണ്ടോ എന്നൊക്കെ അവൾ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇവിടെ ഒന്നും സെക്യൂരിറ്റി ഫോഴ്സ് ഒന്നും ഇല്ല, ബൈസ്രാൻ വാലിയിലായാലും അതായത് മിനി സ്വിറ്റ്സർലാൻഡിലായാലും അവിടെയും സെക്യൂരിറ്റി ഫോഴ്സ് ഒന്നുമില്ല, കുതിരക്കാരും ടൂറിസ്റ്റുകളും അതിൻ്റെ ഏജൻസൊക്കെ മാത്രമേ അവിടെ ഉണ്ടാവാറുള്ളൂ എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ ഞാനും കരുതി ഓക്കെ, സേഫ് ആയിട്ടുള്ളൊരു ഏരിയ തന്നെ ആയിരിക്കാം ഈ ബൈസ്രാൻ വാലി എന്ന് പറയുന്നത്. കാരണം സെക്യൂരിറ്റി ഫോഴ്സ് ഒന്നുമില്ല, അങ്ങനത്തെ മിലിറ്റൻ്റ് ആക്രമണങ്ങളൊന്നും നടക്കാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലമാണെന്ന് ഞാൻ കരുതിയിരുന്ന സ്ഥലത്താണ് ഇന്നലെ ഈ അതിക്രൂരമായ ആക്രമണം നടന്നത്. സെക്യൂരിറ്റി ഫോഴ്സസ് ഒന്നും ഇല്ലാത്ത ആ ഭാഗത്ത് വച്ചാണ് തീവ്രവാദികൾ പട്ടാളക്കാരുടെ വേഷത്തിൽ വന്ന് ടൂറിസ്റ്റുകളെ വെടിവെച്ചിട്ടത്. ഒരുപാട് സന്തോഷത്തോടെ പലരും ആദ്യമായിട്ട് കശ്മീരിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തിയ ആൾക്കാരാണ്. സന്തോഷത്തിന്റെ ഏറ്റവും വലിയ മുനമ്പിൽ നിന്ന് ദുഃഖത്തിന്റെ ഏറ്റവും വലിയ ആഴത്തിലേക്കാണ് അവരെ ഈ മുസ്ലിം തീവ്രവാദികൾ തള്ളിയിട്ടത്. കശ്മീർ ഈ ഇടയ്ക്കൊക്കെ സന്ദർശിച്ച ആൾക്കാർക്കറിയാം ഇപ്പോഴത്തെ കശ്മീരിലെ ആൾക്കാർ എത്ര സന്തോഷത്തോടെയും സമാധാനത്തോടെയാണ് ജീവിക്കുന്നത്. കാരണം അവർക്ക് വേണ്ട വരുമാന മാർഗം അവിടെ നിന്ന് ടൂറിസത്തിൽ നിന്ന് നന്നായി തന്നെ ലഭിക്കുന്നുണ്ട്. ഒരു സാധാരണ ജീവിതം അവിടുത്തെ കശ്മീരികൾ ജീവിച്ചു വരികയായിരുന്നു. നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. അവരുടെ സന്തോഷവും അവർക്ക് അതിൽ കിട്ടുന്ന വരുമാനം കാരണം ഉണ്ടാകുന്ന ഉയർച്ചയുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അന്ന് തീവ്രവാദികൾ മനഃപൂർവ്വം തന്നെയാണ് ഹിന്ദു മുസ്ലിം എന്ന് ചോദിച്ച് വെടിവെച്ചത്. കാരണം അവർക്ക് വേണ്ടത് ഈ രാജ്യത്ത് ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക എന്നതാണ്.
ഹിന്ദു കോനെ മുസ്ലിം കോനെ, ഇതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ഈ രാജ്യത്ത് അൺറെസ്റ്റ് ഉണ്ടാക്കുക, ഇവിടെ മനസ്സമാധാനത്തിൽ ജീവിക്കുന്ന ഹിന്ദുക്കളെയും മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഇതുണ്ടാക്കിയിട്ട് ഇത് ഈ ഹിന്ദു കോനെ മുസൽമാൻ കോനെ എന്ന് ചോദിച്ചിട്ട് ഹിന്ദുക്കളെ മാത്രം വെടിവെച്ച് കൊല്ലുന്നത് കാണിക്കുന്ന സമയത്ത് അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഇത് ഹിന്ദുക്കൾ മുഴുവൻ ഹിന്ദുക്കളെ മുഴുവൻ കൊല്ലാൻ വേണ്ടി മുസ്ലിം ഇറങ്ങിയിരിക്കുകയാണെന്നുള്ളൊരു ഒരു അത് ഈ ഒരു മെസ്സേജ് കൺവേ ചെയ്ത് കഴിഞ്ഞാൽ കാശ്മീർ മാത്രമല്ല പലയിടത്തും ഇതിന്റെ ഒരു റിപ്പർക്കഷൻസ് ഉണ്ടായിരിക്കും. ഇതുപോലെ തെറ്റിദ്ധാരണകൾ വരുത്തിക്കൊണ്ട് ഉള്ള ഒരു ഭീകരാക്രമണമാണ് ഈ നടന്നിരിക്കുന്നത്. പെര കത്തുന്ന സമയത്ത് കഴുക്കോൽ ഊരുക എന്ന് പറയുന്ന പോലെയാണ് ഇതൊന്നും നടക്കുന്നതിന്റെ കൂടുതൽ ഈ ഒരു ഡയലോഗും കിട്ടേക്കാം, ഹിന്ദു കോനെ മുസ്ലിം കോനെ. അവന് ഹിന്ദു മുസ്ലിം ഒന്നുമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാർ, ഞാൻ എൻ്റെ പടങ്ങളിൽ എഴുതുന്ന ഡയലോഗ് ഇത് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇന്ത്യയിലത്തെ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മുസ്ലിംസ് ഇല്ല. അവരെ അപ്പൊ ഈ ഒരു ഡയലോഗ് എന്തിനാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? ഇത് കേൾക്കുന്നവരെന്ത് വിചാരിക്കും? കാശ്മീരിലത്തെ മുസ്ലിംസ് ആണ് ഇവ ഈ ഹിന്ദുക്കളെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളതിൽ
പുള്ളിയോട് എനിക്ക് പലപ്പോഴും യോജിപ്പൊന്നുമില്ല. പക്ഷെ ഈ പറഞ്ഞ കാര്യം ഓൺ the point ആണ്. അവർക്ക് വേണ്ടത് എന്താണോ അതിപ്പോൾ ഈ രാജ്യത്ത് നടക്കുന്നു. കശ്മീർ എന്നും അരക്ഷിതാവസ്ഥയിലായിരിക്കണമെന്നാണ് അവർക്ക് വേണ്ടത്. ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം വേർതിരിവ് ഉണ്ടാക്കുക എന്നതാണ് അവർക്ക് വേണ്ടത്. അത് വ്യക്തമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ന്യൂസ് ചാനൽസിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ഇതിനെ നൈസായിട്ട് ബാലൻസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ഒരു അവസരമാക്കി കണ്ട് ഇവിടുത്തെ സാധാരണ മുസ്ലിമുകളുടെ തലയിലേക്ക് ഇടാൻ ശ്രമിക്കുന്നവരും തമ്മിലും യാതൊരു വ്യത്യാസവും ഞാൻ കാണുന്നില്ല. പാലസ്തീനിൽ കുഞ്ഞുങ്ങളും മനുഷ്യരും മരിക്കുമ്പോൾ ഘോരഘോരം പ്രസംഗിക്കുന്ന ആൾക്കാർ ഇവിടെ സൈലന്റ് ആയിരിക്കുന്നുണ്ടെങ്കിൽ അത് പ്രോബ്ലമാറ്റിക് തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ മുസ്ലിമുകൾ കൊല്ലപ്പെടുമ്പോൾ സൈലന്റ് ആയിട്ടിരിക്കുന്നവർ ഇവിടെ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ അതും പ്രോബ്ലമാറ്റിക് തന്നെയാണ്. ഇവിടെ ആക്രമണം നടത്തിയ മുസ്ലിം തീവ്രവാദികൾക്ക് എന്താണ് വേണ്ടത്? കശ്മീരിൽ സമാധാനപൂർവ്വമായി അവിടുത്തെ മനുഷ്യർ ജീവിക്കരുത്. ടൂറിസം അവിടെ ഡെവലപ്പ് ആയതുകൂടെ അവർക്ക് വേണ്ട രീതിയിലുള്ള വരുമാനമുണ്ട്. അവർക്ക് ജീവിക്കാനുള്ള കാശ് അതിൽ കൂടുതലും അവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അവരൊരു നോർമൽ ജീവിതം ജീവിക്കും. അങ്ങനെ ഒരു നോർമൽ ജീവിതം ജീവിച്ചാൽ ഇവരുടെ വിഘടനവാദങ്ങൾക്കും ഇവരുടെ മിലിറ്റന്റ് ആർമികളിലേക്കും ഇവരുടെ തീവ്രവാദ സംഘടനകളിലേക്കും ആളുകളെ കിട്ടാതാകും. അങ്ങനെ കിട്ടാതായാൽ അതിൻ്റെ തിരിച്ചടി ഇവർക്ക് തന്നെയാണ്. അങ്ങനെ കശ്മീരിനെ ഒരിക്കലും ഞങ്ങൾ സേഫ് സൈഡായി നിർത്താൻ അനുവദിക്കില്ല എന്ന് ഉറപ്പിച്ചു തന്നെയാണ് ഈ ആക്രമണം ടൂറിസ്റ്റുകൾക്ക് നേരെ അവർ നടത്തിയിരിക്കുന്നത്. ഇത് കശ്മീരിൽ ഉണ്ടാകുന്ന ആദ്യത്തെ ആക്രമണമൊന്നുമല്ല. ഇത് നമ്മുടെ സുരക്ഷാ വീഴ്ചയാണ്. നമ്മളെ ഇന്റലിജൻസ് അമ്പേ പരാജയമാണ് തെളിയിക്കുന്നതാണ്. ഇവിടെ ഹിന്ദു മുസ്ലിം മുസ്ലിം ഹിന്ദു എന്ന് ബഹളം വയ്ക്കുന്നവർ നമ്മുടെ ഗവൺമെന്റിന്റെ കഴിവുകേടിനെ കുറിച്ച് സംസാരിക്കുന്നില്ല, നമ്മുടെ ഇന്റലിജൻസിന്റെ ഫെയിലിയറിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. ഒരു ഫോട്ടോ വൈറലാവുന്നത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. നവദമ്പതികളായ രണ്ടുപേർ, അതിലൊരാൾ മരിച്ചു കിടക്കുന്നു, അതിൻ്റെ അടുത്ത് നിസ്സഹായായിരിക്കുന്ന യുവതി. ആ ഫോട്ടോ ഇവിടെ ഷെയർ ചെയ്യുന്നില്ല, കാരണം അത്രയും ഹൃദയഭേദകമാണ് ആ ചിത്രം. പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഒരാഴ്ച മുമ്പാണ് ഈ നടന്നിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് ഞാനോ എൻ്റെ കൂടെ വന്ന ആൾക്കാരോ ആരെങ്കിലും ആയിരുന്നെങ്കിലോ. ആ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾക്ക് എന്തായിരുന്നോ വേണ്ടിയിരുന്നത് അതിപ്പോൾ ഈ രാജ്യത്ത് നടക്കുന്നു. കശ്മീരിലേക്ക് ആരും പോകരുത്, കശ്മീരുകാരെ ഇസ്രയേലുകൾ ചെയ്യുന്നത് പോലെ ബോംബിട്ട് കൊല്ലണം, അല്ലെങ്കിൽ അവരെയെല്ലാം ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് മാറ്റി അവരുടെ വീടുകളെല്ലാം ഇടിച്ചു കളയണം എന്ന രീതിയിലൊക്കെ ട്വിറ്ററിൽ ഇപ്പോഴും കുറെ ആളുകൾ പറയുന്നുണ്ട്. ശൗര്യ എന്ന സിനിമയിലെ Rudrapratap Singh was always right എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. വാർത്താ ചാനലുകളിലും പല പോസ്റ്റുകളുടെ അടിയിലും വന്ന് കശ്മീരികൾ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും അവർ ഇതിൽ എത്രത്തോളം അഫക്റ്റ് ആയിട്ടുണ്ടെന്ന്. ഈ മരിച്ച ആൾക്കാരെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ആയിരിക്കുന്നതും അവിടുത്തെ കശ്മീരികൾ കൂടിയാണ്. അവരുടെ ജീവിത മാർഗമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണം എന്ന് പോലും അറിയാത്തൊരവസ്ഥയിലേക്കാണ് സാധാരണ കശ്മീരികൾ പോലും തള്ളിവിടപ്പെട്ടിരിക്കുന്നത്. നിരായുധരായ മനുഷ്യർക്ക് നേരെയാണ് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ വെടിവെച്ചിരിക്കുന്നത്. എന്ത് സുരക്ഷയാണ് നമ്മുടെ സിവിലിയൻസിന് ഇവിടുത്തെ ആഭ്യന്തരം ഉറപ്പുവരുത്തുന്നത് എന്നത് വലിയൊരു ചോദ്യമാണ്. ഈ വിഷയത്തിൽ അൺകണ്ടീഷണലി അവിടെ മരണപ്പെട്ട മനുഷ്യർക്കൊപ്പം തന്നെയാണ്. അല്ലാതെ മതം ചോദിച്ച് അവരെ വെടിവെച്ച് വീഴ്ത്തിയ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നവരെ തള്ളിപ്പറയുക തന്നെ വേണം.